ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ താപമാപിനി ഉയർത്തിയത് പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിട്ട വാർത്തയായിരുന്നു. അടിയന്തര യോഗങ്ങളുമായി സി പി ഐ കളം നിറഞ്ഞത് പൊതുജനം കാണുന്നുണ്ടായിരുന്നു. സി പി ഐയുടെ നിലപാട് കാത്തിരിക്കുകയായിരുന്നു കേരളം. കേരള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തുന്ന പി എം ശ്രീ വിവാദത്തിലേക്കാണ് ഇന്ന് പൊതുജനം കഴുതയല്ല സാർ ആദ്യം പോകുന്നത്.
Prime Minister's School for Rising India എന്നതിന്റെ ചുരുക്കെഴുത്താണ് പി എം ശ്രീ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് തുടക്കം. അഞ്ച് വർഷത്തേക്കാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തും ബ്ലോക്ക് തലത്തിൽ പരമാവധി രണ്ട് സ്കൂളുകളാണ് പദ്ധതിയിൽപ്പെടുക. ഒരു പ്രൈമറി സ്കൂളും ഒരു സെക്കൻഡറി സ്കൂളും. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളിന് ഒരു കോടി രൂപ വികസനത്തിന് ലഭിക്കും. പഠനത്തിന്റെ ഇടവേളകളിൽ ജോലി ചെയ്യാൻ അവസരം, നൈപുണ്യ വികസനം എന്നിവയൊക്കെ പി എം ശ്രീയിൽ ഉൾപ്പെടും. കേരളത്തിൽ മുന്നൂറിലേറെ സ്കൂളുകൾ പി എം ശ്രീയിൽ വന്നേക്കും. നിലവിൽ ജവഹർ നവോദയ വിദ്യാലയങ്ങളും കേന്ദ്രീയ വിദ്യാലയങ്ങളുമായി നാൽപ്പത്തിയേഴ് സ്ഥാപനങ്ങൾ പി എം ശ്രീയുടെ ഭാഗമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പി എം ശ്രീ അംഗീകരിച്ചപ്പോൾ തമിഴ്നാടും ബംഗാളും ഇതംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതാണ് പി എം ശ്രീയുടെ ചുരുക്കം. ഇനി എതിർപ്പിലേക്ക് വരാം. സി പി ഐ എം ഇക്കാലമത്രയും പി എം ശ്രീയെ എതിർത്തതും സി പി ഐ എതിർത്തുകൊണ്ടിരിക്കുന്നതും മറ്റൊരു കാര്യത്തിലാണ്. അത് പി എം ശ്രീയുടെ മറവിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നതിനാലാണ്. വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരണത്തിന് ഊന്നൽ നൽകുന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പി എന്നാണ് ആരോപണം. സീതാറാം യെച്ചൂരി മുതൽ എം എ ബേബി വരെ എൻ ഇ പിയെ എതിർത്തതാണ്. പക്ഷേ പി എം ശ്രീ വേറെ, ദേശീയ വിദ്യാഭ്യാസ നയം വേറെ എന്ന നിലപാടിലേക്ക് സി പി ഐ എം മാറിയിരിക്കുന്നു.
ഞങ്ങൾക്കതിലൊരു തർക്കമില്ല. ഞങ്ങൾ പി എം ശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിന് ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതിന് മുമ്പൊന്നും നിബന്ധനയുണ്ടായിരുന്നില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്. അന്നൊന്നും നിബന്ധനകളില്ല. ഗവൺമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമാണ്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു പടി കൂടി കടന്നു. പഴയ നിലപാട് താൻ തിരുത്തിയെന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പമെന്നും ചോദിക്കുകയാണ് വി ശിവൻകുട്ടി.
ഈ എൻ ഇ പിയിൽ എന്ത് എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഇതാ, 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 ഏ, ഇത് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി. ഞാൻ പറയുന്നത് നമുക്ക് പിന്നെ നയം പറഞ്ഞിട്ട് ഈ കിട്ടേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടിയും അതുപോലെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടണമെന്നാണ് പറയുന്നത്. ഒ- ഒരു എൻ ഇ പിയുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ ഇതൊന്നും സി പി ഐക്ക് ദഹിക്കുന്നില്ല. കാവ്യവൽക്കരണമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെന്നും അതിന് വഴങ്ങരുതെന്നുമുള്ള നിലപാടാണ് സി പി ഐക്ക്.
എൽ ഡി എഫിൽ ചർച്ച ഉണ്ടായിട്ടില്ല.
അപ്പൊ എവിടെയും ചർച്ച ചെയ്യാതെ, ആരോടും ആലോചിക്കാതെ, ഘടക പാർട്ടികളെയും മന്ത്രിസഭയെയും തന്നെ ഇരുട്ടിലാക്കിക്കൊണ്ട് ഇത്രയും ഗൗരവമേറിയ ഒന്നിൽ എൽ ഡി എഫ് ഗവൺമെന്റിന് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് സി പി ഐക്ക് അറിയില്ല.
പി എം ശ്രീയിൽ നിന്ന് പിന്മാറണമെന്ന അഭിപ്രായം കോൺഗ്രസിനില്ല. പാഠ്യപദ്ധതിയെ കാവ്യവൽക്കരിക്കുന്നതിനോടാണ് കോൺഗ്രസിന് എതിർപ്പ്.
പി എം ശ്രീ പദ്ധതിയിൽ ഇങ്ങനൊരു നിലപാട് ആരോടും ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പാർട്ടി ഒരു മുന്നണി ഭരിക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളും മന്ത്രിമാരുമായിട്ട് പോലും ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത്. ഇത് മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒത്തുചേരലിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനം. കാരണം സി പി എമ്മിന് ഇപ്പോൾ സി പി ഐയേക്കാൾ വലുതാണ് B J P.
P M ശ്രീയോടുള്ള C P I എമ്മിന്റെ എതിർപ്പ് അലിയാൻ കാരണം പണമാണെന്ന് സി പി ഐ എമ്മും വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു. പി എം ശ്രീ നടപ്പാക്കാത്തതിനാൽ സർവശിക്ഷാ അഭിയാനിൽ കേരളത്തിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ ലഭിക്കേണ്ടത് കേന്ദ്രം തടഞ്ഞിരുന്നു. ധാരണാപത്രം ഒപ്പിട്ടതോടെ ഈ പണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. എസ് എസ് എയിൽ ആയിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപ ലഭിക്കേണ്ടിയിരുന്ന ബംഗാൾ പി എം ശ്രീയോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. തമിഴ്നാടാകട്ടെ നിയമ പോരാട്ടം നടത്തിയാണ് കേന്ദ്ര സഹായം ലഭ്യമാക്കിയത്. ഏതായാലും പി എം ശ്രീ വിവാദം അടുത്തിടെയൊന്നും തീരുന്ന മട്ടില്ല. News desk twenty four.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.